എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പൂച്ചയൊക്കെ വീട്ടിൽ വരികയോ വളർത്തുകയൊക്കെ ചെയ്യുന്നവർക്കുള്ള ആ വീടിൻ്റെ ഐശ്വര്യമാണോ അല്ലെങ്കിൽ ദോഷമാണോ എന്നതിനെക്കുറിച്ചിട്ടുള്ള ചിന്തനമാണ് നമ്മൾ നടത്താനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഗുളികൻ ദൈവത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ, ഐതിഹ്യം എങ്ങനെയാണ് ഗുളികൻ്റെ ജനനം എന്നൊക്കെ കുറിച്ചിന് ചെറിയൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് കാണുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ പൂച്ച വരികയോ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പൂച്ചകളൊക്കെ വീട്ടിൽ വന്ന് വരുന്ന നമുക്ക് ഐശ്വര്യം തരുന്ന ഒരിതാണ്. ആ വരുന്ന പൂച്ചേനെ ഉപദ്രവിക്കുകയോ അതിന് ഭക്ഷണം കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനെ ഓടിച്ചു വിടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബ്രഹ്മരക്ഷസിൻ്റെയൊക്കെ ദോഷം ഉണ്ടാകുമെന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൂച്ചകളൊക്കെ വരികയാണെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനെ പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് അതിനെ ഫോളോ ചെയ്യുക. ഈ പൂച്ചകൾ സ്ഥിരമായിട്ട് വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർക്കും ചിലൊരു വിധത്തിലുള്ള ഇതുണ്ടാവുമെന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വഭാവ സവിശേഷത ഉണ്ടാവുമെന്ന് പറയാം. അപ്പോൾ അതിനു മുമ്പ് നമ്മളെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ വ്യൂസ് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പോൾ 1000 നമ്മൾ 1000 2000 ഒക്കെ ഉണ്ടായിരുന്ന വ്യൂസ് ഇപ്പോൾ കുറഞ്ഞു വരിക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു ഗുരുവായിട്ട് മാറാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്, ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളവിടെ ഗുരുവായിട്ട് മാറാണ്. അപ്പോൾ ഗുരു ശിഷ്യം എന്ന് ഞാൻ നമ്മൾ ഈ ഗുരു എന്ന് പറയുന്നത് എന്താണ്? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ അറിവ് നമ്മൾ മൂടി വെക്കാനുള്ളതല്ല, നമുക്ക് കിട്ടുന്ന അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. അപ്പം ഇപ്പം നമുക്ക് കിട്ടുന്ന ഈ അറിവൊക്കെ നമ്മൾ യൂട്യൂബിൽ നിന്നും അങ്ങനെയുള്ള വീഡിയോസിൽ നിന്നും നമ്മുടെ ഗുരുനാഥന്മാരൊക്കെ ചെയ്യുന്ന വീഡിയോസ് നമ്മൾ അവരോട് ചോദിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾക്ക് കിട്ടിയ അറിവ് നിങ്ങൾ പകർന്നു കൊടുക്കുക. അപ്പോൾ നമ്മളെ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളവിടെ ഗുരുവായിട്ട് മാറുകയാണ്. അപ്പോൾ പൂച്ചകളൊക്കെ ഇങ്ങനെ വരുന്ന വീടുകളിലുള്ള എല്ലാവരും തന്നെയല്ല, ആരെങ്കിലും ഒരാൾ എന്താ പറയുക, ദയാ ഉള്ളവനും അതുപോലെ എല്ലാവരും സഹായിക്കുന്നവനും ആൾക്കാരുടെ വിഷമത്തിൽ അലിഞ്ഞു പോകുന്നവനൊക്കെ ആയിട്ടുള്ള ഒരു നക്ഷത്ര ജാതര ആൾക്കാരായിരിക്കും നമ്മുടെ ഉള്ളത്. എല്ലാവരും തന്നെയല്ല, ആരെങ്കിലും ഒരാൾ അവരുടെ അകമഴിഞ്ഞ് എല്ലാവരും സഹായിക്കും. നമുക്കില്ലെങ്കിൽ പോലും, നമുക്കിപ്പോൾ കഴിക്കാനാണ് ഇല്ലെങ്കിൽ പോലും മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ടുള്ള മനസ്സുള്ളവരായിരിക്കും ആ വീട്ടുകാർ. സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പൂച്ച വരുന്നത് നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. സാമ്പത്തിക പുരോഗതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ശത്രുദോഷങ്ങളൊക്കെ ഒഴിവാകും. അതിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഉപദ്രവിക്കാതിരിക്കുക, രക്ഷസിൻ്റെ ഉപദ്രവം ഉണ്ടാവും. അപ്പോൾ ഞാൻ വലിയതായിട്ട് വീഡിയോ ഒന്നും അടിച്ച് വലിച്ചു നീട്ടുന്നില്ല, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഓം നമഃ ശിവായ, ഓം നമോ നാരായണായ.